അയോധ്യയിൽ പള്ളി പൊളിച്ചാണ് ക്ഷേത്രം പണിതതെന്ന് പറയുന്നവർക്കുള്ള കൃത്യമായ മറുപടിയാണ് ശ്രീജിത്ത് ശ്രീയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിങ്ങനെയാണ്: പരമ്പര പരമ്പരയായി നിങ്ങൾ താമസിച്ചു വന്ന നിങ്ങളുടെ വീട് അതിക്രമിച്ചു വന്ന ഒരു കൊള്ളസംഘം കൈയടക്കി നിങ്ങളെ പുറത്താക്കി. ഗ്രാമവും ആ കൊള്ളസംഘം കീഴടക്കിയതിനാൽ നിങ്ങൾ നിസ്സഹായരായി കണ്ണീരോടെ തെരുവിലായി. ആ വീട് വീണ്ടെടുക്കാനുള്ള നിങ്ങളുടെ എല്ലാ ശ്രമങ്ങളും ആ കൊള്ളക്കാരുടെ സായുധ ശക്തിക്ക് മുൻപിൽ വിഫലമായി. കാലക്രമേണ കൊള്ളസംഘം ക്ഷയിച്ചു, ഗ്രാമത്തിലെ അവരുടെ ശക്തിയും ക്ഷയിച്ചു. പുതിയ കൊള്ളക്കാർ ഗ്രാമം കീഴ്പ്പെടുത്തി. പുതിയ കൊള്ളക്കാരിൽ ഭൂരിപക്ഷം പേരും മറ്റു സ്ഥലങ്ങളിലേക്ക് ഭാരിച്ച കൊള്ളമുതലുമായി പുറപ്പെട്ടു പോയി. ഇനിയെങ്കിലും വീട് തിരിച്ചു കിട്ടുമെന്ന് കരുതി ചെന്ന നിങ്ങൾ കാണുന്നത് പഴയ കൊള്ളക്കാരുടെ അനുയായികളായി മാറിയ നിങ്ങളുടെ കുറച്ച് അയൽവാസികൾ നിങ്ങളുടെ വീട് സ്വന്തമാക്കിയിരിക്കുന്നതാണ്. കൊള്ളക്കാരെ ഭയന്ന് കൂറുമാറിയവർ. ഒപ്പം ജനിച്ചു വളർന്ന അയൽവാസികളിൽ കുറച്ചുപേർ കൊള്ളക്കാരായി എത്തിയപ്പോൾ അവരുടെ പിണിയാളുകളായി മാറിയ നിങ്ങളുടെ നാട്ടുകാർ. അവരുടെ ആ വഞ്ചനയിൽ നിങ്ങൾ തകർന്നു പോകുന്നു. സ്വന്തമെന്ന് കരുതിയവരും കേവലം സ്വന്തം ലാഭങ്ങൾക്കായി സത്യത്തെ വ്യഭിചരിച്ചപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കായി. ആ വീട് നിങ്ങളുടേതാണെന്ന് അറിയാമായിരുന്നിട്ടും അവരത് നിങ്ങൾക്ക് വിട്ടുതരാൻ തയ്യാറാകുന്നില്ല. കൊള്ളക്കാർക്കൊപ്പം കൂടി ആ ഗ്രാമത്തെ ഒറ്റിയ അവരിൽ നിന്ന് നീതി ലഭിക്കില്ല എന്ന് മനസ്സിലായ നിങ്ങൾ വീട് തിരിച്ചെടുക്കാൻ പോരാട്ടം തുടങ്ങി. കൊള്ളക്കാരുടെ അനുയായികളും നിങ്ങളും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ അന്നത്തെ ഗ്രാമമുഖ്യൻ വീടിന്റെ മുറ്റത്തൊരു കോണിൽ നിങ്ങൾക്ക് താമസിക്കാൻ അനുമതി തരുന്നു. നിങ്ങളുടെ വാദങ്ങളൊന്നും കേൾക്കാൻ അയാൾക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം അയാളുടെ ശ്രദ്ധ മുഴുവൻ ഗ്രാമത്തിലെ സമ്പത്തെങ്ങനെ കടത്താം എന്ന് മാത്രമായിരുന്നു. അങ്ങനെ സ്വന്തം വീടിന്റെ മുറ്റത്തൊരു കോണിൽ നിങ്ങൾ അഭയാർത്ഥിയായി മാറുന്നു. അർത്ഥവും ആളുമില്ലാതെ നിങ്ങൾ നരകജീവിതം നയിക്കുന്നു. എന്നെങ്കിലും വീട് തിരിച്ചു കിട്ടുമെന്ന് കരുതി നിങ്ങളാൽ സാധ്യമായ രീതിയിൽ വീണ്ടും വീണ്ടും ഗ്രാമമുഖ്യന്റെ കാര്യാലയങ്ങളിൽ കയറിയിറങ്ങുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം കൊള്ളക്കാരെ പുറത്താക്കി ഗ്രാമീണർ ഗ്രാമം തിരിച്ചു പിടിക്കുന്നു. ജനാധിപത്യപരമായി പുതിയ ഗ്രാമമുഖ്യനെ ഒരു നിശ്ചിത കാലത്തേക്ക് തിരഞ്ഞെടുക്കുന്നു. നിങ്ങളുടെ കേസ് അപ്പോഴും ആ കാര്യാലയത്തിലുണ്ട്. പുതിയ ഗ്രാമമുഖ്യനിൽ നിന്നും നീതി പ്രതീക്ഷിച്ച നിങ്ങളെ നിരാശനാക്കിക്കൊണ്ട് ഗ്രാമമുഖ്യൻ കൽപ്പന വരുന്നു. ഇപ്പോൾ ഗ്രാമത്തിൽ ആർക്കൊക്കെ എന്തിലൊക്കെ അവകാശമുണ്ടോ തൽസ്ഥിതി തുടരട്ടെ എന്ന. ഗ്രാമമുഖ്യന്റെ ഈ പ്രീണനത്തിന്റെ കാരണം അടുത്ത ഗ്രാമമുഖ്യന്റെ തെരഞ്ഞെടുപ്പിന് കൊള്ളക്കാരുടെ അനുയായികളുടെ പിന്തുണ ഉറപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ഇതിനിടെ കൊല്ലം കുറച്ചായില്ലേ, ഇതൊക്കെ നിർത്തി വേറെ വല്ല പണിക്കും നോക്കിക്കൂടെ എന്ന് നിങ്ങളുടെ ഗ്രാമത്തിലെ മറ്റ് ഗ്രാമവാസികളും കുറച്ച് ബന്ധുക്കളും കൂടി ചോദിച്ചു തുടങ്ങി. ഫലത്തിൽ അന്യായം നേരിട്ട് വഴിയാധാരമായി നിങ്ങൾ ഒറ്റയ്ക്കായി. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ നിങ്ങൾ കാര്യാലയത്തിൽ പരാതി നൽകി കാത്തിരുന്നു. ഗ്രാമമുഖ്യന്റെ കുടുംബക്കാർ മാറി മാറി ഗ്രാമമുഖ്യ പദവി കൊണ്ടാടി. അഴിമതിയിലൂടെ ഗ്രാമത്തെ ദരിദ്രമാക്കി. ഇനി ഇവരിൽ നിന്ന് നീതി കിട്ടില്ല എന്ന് പറഞ്ഞ നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ കൂടുള്ള കുറച്ചാളുകളെ കൂട്ടി വീട് ബലപ്രയോഗത്തിലൂടെ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നു. ഉടനടി ഗ്രാമമുഖ്യന്റെ ഭടന്മാരെത്തി നിങ്ങളെയും മക്കളെയും തല്ലി മെതിക്കുന്നു. ആ മർദ്ദനത്തിൽ നിങ്ങളുടെ ഒരു മകനും കുറച്ചു ബന്ധുക്കളും കൊല്ലപ്പെടുന്നു. ആ കടുത്ത അനീതി കണ്ട് ഗ്രാമത്തിലെ കുറച്ചുപേർ നിങ്ങളുടെ കൂടെ കൂടുന്നു. നിങ്ങളുടെ ഭാഗത്തെ സത്യം തിരിച്ചറിഞ്ഞ് ആളുകൾ കൂട്ടുന്നു. കണ്ടു ഭയന്ന ഗ്രാമമുഖ്യനും കൂട്ടാളികളും നിങ്ങൾക്കെതിരെ നുണപ്രചാരണം അഴിച്ചുവിടുന്നു. കൊള്ളക്കാരുടെ കൂട്ടിക്കൊടുപ്പുകാരായ നിങ്ങളുടെ വീട് കയ്യേറിയവർ ഇരവാദമിറക്കി വിടുന്നു.
അഴിമതിയും കെടുകാര്യസ്ഥതയും കൊണ്ട് ഗ്രാമമുഖ്യന്റെ കുടുംബത്തിന്റെ അധികാരം നഷ്ടമാകുന്നു. പുതിയ ഗ്രാമമുഖ്യൻ അധികാരത്തിലെത്തി. അയാൾ കാര്യാലയത്തിലെത്തി നിങ്ങളുടെ പരാതി പരിഹരിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളെയും കയ്യേറ്റക്കാരെയും വിളിച്ച് സംസാരിക്കുന്നു. നിങ്ങളുടെ വീട് നിങ്ങൾക്ക് വിട്ടുതരാൻ നിങ്ങൾക്ക് ഗ്രാമത്തിൽ നിങ്ങളുടെ വീടിനപ്പുറം ഇരട്ടി ഭൂമി വാഗ്ദാനം ചെയ്യുന്നു. കൂടുതൽ ഭൂമി കിട്ടിയപ്പോൾ അവർ നിങ്ങളുടെ വീട് ഒഴിഞ്ഞു തരുന്നു. എന്നാൽ അങ്ങനെ വെറുതെ ഒഴിഞ്ഞാൽ തങ്ങളുടെ കള്ളി വെളിച്ചത്താകുമെന്ന് മനസ്സിലാക്കിയ അവർ പഴയ ഗ്രാമമുഖ്യനെയും കൂട്ടാളികളെയും കൂട്ടി ഗ്രാമത്തിലെ പുതിയ തലമുറയ്ക്ക് മുന്നിൽ ഇരവാദമിറക്കുന്നു. ഒപ്പം കൂടുതലായി കിട്ടിയ സ്ഥലവും കൈപ്പറ്റുന്നു. വർഷങ്ങളായി അവഗണന അനുഭവിച്ച് കൊടിയ പീഡനം സഹിച്ച് സ്വന്തം വീട് തിരിച്ചു പിടിച്ച നിങ്ങൾ ഗ്രാമത്തിലെ പുതുതലമുറയ്ക്ക് മുൻപിൽ വില്ലനാകുന്നു. നിങ്ങളെ ആക്രമിച്ച് സ്വത്തും സമ്പത്തും കവർന്ന കൊള്ളക്കാരുടെ അനുയായികളും അധികാരത്തിനായി ആർക്കു മുന്നിലും കുനിഞ്ഞു നിൽക്കുന്ന ഗ്രാമമുഖ്യനും കൂട്ടാളികളും വാഴ്ത്തപ്പെട്ടവരുമാകുന്നു. ഇത്രയും അനീതി നേരിട്ടിട്ടും സ്വന്തം വീട് നേടിയ സന്തോഷത്തിൽ സത്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കുമെന്ന് കരുതി നിങ്ങൾ ഇനിയും കാത്തിരിക്കുന്നു. പക്ഷേ ഇപ്രാവശ്യം മുറ്റത്തിന്റെ ഒരു കോണിലല്ല, സ്വന്തം വീടിന്റെ ഉമ്മറത്താണ്. ഈ ഒരൊറ്റ ഫേസ്ബുക്ക് പോസ്റ്റ് യഥാർത്ഥത്തിൽ അയോധ്യയിൽ എന്താണ് നടന്നതെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. Seed news, Kozhikode.